നമസ്കാരം, ഋഷിപ്രോക്തം ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ശാപങ്ങൾ എന്ന വിഷയത്തിലെ മൂന്നാമത്തെ വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. പ്രധാനമായിട്ടും എന്തെല്ലാം ശാപങ്ങളുണ്ട്, അതിനെല്ലാം പൊതുവായിട്ടുള്ള പരിഹാരങ്ങൾ തുടങ്ങി ആദ്യത്തെ വീഡിയോയിൽ പ്രതിപാദിച്ചിരുന്നു. രണ്ടാമത്തെ വീഡിയോയിൽ ബ്രാഹ്മണ ശാപം, ബ്രഹ്മഹത്യാ ശാപം എന്നീ വിഷയങ്ങളെ പ്രതിപാദിച്ചിരുന്നു. ഇന്നത്തെ വീഡിയോയിലെ വിഷയം ശാപങ്ങളിലെ പ്രധാനമായിട്ടുള്ള സ്ത്രീ ശാപം എന്ന വിഷയമാണ്. ഏതെങ്കിലും വ്യക്തിക്ക് സ്ത്രീ ശാപം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് 3 തലമുറ വരെ നിൽക്കും. ആ വ്യക്തിയെയും 3 തലമുറയിലുള്ള കുടുംബത്തിലെ ജനങ്ങളെയും ഒക്കെ അത് ബാധിക്കുമെന്നാണ് പറയുന്നത്. സ്ത്രീ ഹത്യ നടത്തുക, വിവാഹ വാഗ്ദാനം നൽകിയിട്ട് വഞ്ചിക്കുക, ധനത്തിന്റെ പേരിൽ സ്ത്രീയെ മാനസികമായിട്ട് ബുദ്ധിമുട്ടിക്കുക, മറ്റേതെങ്കിലും തരത്തിൽ അവർക്ക് മനോവിഷമം ഉണ്ടാക്കുന്ന രീതിയിലുള്ള പ്രവൃത്തികൾ ചെയ്യുക, ഇത്തരത്തിൽ നിരവധി കാരണങ്ങളാൽ സ്ത്രീ ശാപം ഏൽക്കാം. പുറമെ ശാപവാക്കുകൾ ചൊരിഞ്ഞിട്ടില്ല എങ്കിൽ പോലും ആ മനസ്സിന്റെ വേദന ശാപമായിട്ട് മാറി ആ ഏൽക്കുന്ന വ്യക്തിയെയും പ്രവൃത്തി ചെയ്ത വ്യക്തിയെയും അവരുടെ കുടുംബത്തെയും മൊത്തമായിട്ട് അത് ബാധിക്കാം. ഇത് കലികാലമാണ്. കലികാലത്തിൽ ഇത്തരത്തിൽ തെറ്റ് നടന്നിട്ടുണ്ടെങ്കിൽ തന്നെ, തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും അവരാരും സമ്മതിക്കത്തില്ല. എന്നാൽ ശരിയായിട്ടുള്ള പ്രായശ്ചിത്തം എന്ന് പറയുന്നത് തെറ്റ് അംഗീകരിക്കുകയും അത് തിരുത്തുകയും പശ്ചാത്താപം ചെയ്യുകയും തെറ്റ് തെറ്റായിട്ട് മനസ്സിലാക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ആദ്യമായിട്ട് ചെയ്യേണ്ടത്. ഭാരതീയ ജ്യോതിഷപ്രകാരമുള്ള പരിഹാരങ്ങൾ പിന്നീട് ചെയ്യുക എന്നുള്ളതാണ്. അതായത് തെറ്റ് മനസ്സിലാക്കി അത് തിരുത്തിക്കൊണ്ട് വേണ്ടതായിട്ടുള്ള പരിഹാരങ്ങളെ ചെയ്യുക. ഇത്തരത്തിൽ ദോഷം സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ, സ്ത്രീശാപം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിക്കോ ആ വ്യക്തിയുടെ പിൻതലമുറക്കാർക്കോ കുടുംബത്തിലെ മറ്റുള്ളവർക്കോ ഒക്കെ നിരവധി ദോഷങ്ങൾ ഉണ്ടാകാം. കുടുംബ സ്വസ്ഥതക്കുറവ്, കുടുംബത്തിൽ കലഹം, വിവാഹ തടസ്സങ്ങൾ തുടങ്ങി നിരവധി പ്രശ്നങ്ങളുണ്ടാകാം. ഇത്തരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ സ്ത്രീശാപം മൂലമാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളത് എങ്കിൽ അതിന് വേണ്ടതായിട്ടുള്ള പരിഹാരത്തെ ചെയ്യുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. പരിഹാരം ചെയ്യാത്ത പക്ഷം തീർച്ചയായിട്ടും ഈ ദുരിതങ്ങളെയൊക്കെ, ദോഷങ്ങളെയൊക്കെ ആ കുടുംബം അനുഭവിക്കേണ്ടി വരും. വിവാഹം കഴിഞ്ഞിട്ടും ബന്ധം സുഖകരമല്ലാത്ത രീതിയിൽ പോവുക, ബന്ധം വേർപെടേണ്ടി വരിക, സന്താനങ്ങളുടെ ദുരിതം, ഇതെല്ലാമാണ് ഈ കാര്യങ്ങളുടെ, ഈ ദോഷത്തിന്റെ ഫലം. ജ്യോതിഷപ്രകാരം എന്താണ് ഇതിന്റെ പ്രായശ്ചിത്തം ചെയ്യേണ്ടത് എന്ന് നോക്കാം. അതിനു മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തു എങ്കിൽ മാത്രമേ നമുക്ക് ഈ ചാനലിനെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അത് മറ്റുള്ളവർക്ക് ഉപകാരമാകുന്ന രീതിയിൽ ഷെയർ ചെയ്ത് കൂടി കൊടുക്കുക. നമുക്ക് ജ്യോതിഷപ്രകാരം എന്താണ് ഇതിന് പ്രായശ്ചിത്തം, പരിഹാരം എന്ന് കൂടി നോക്കാം. സ്ത്രീ ശാപം മൂലമുണ്ടാകുന്ന ദോഷങ്ങൾക്ക് സ്ത്രീ പ്രതിമ വെള്ളിയിലോ സ്വർണത്തിലോ നമ്മളുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് നിർമ്മിച്ച് ആ ദോഷത്തെ ആവാഹിച്ച് ക്ഷേത്ര സമർപ്പണം ചെയ്യുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. സ്ത്രീ പ്രതിമയ്ക്ക് പകരം വെള്ളിത്താലിയിലോ സ്വർണ്ണത്താലിയിലോ ആവാഹിച്ച് ക്ഷേത്ര സമർപ്പണം നൽകാവുന്നതാണ്.
ഇതുകൂടാതെ നിർധനയായ ഒരു സ്ത്രീക്ക് നാരീപൂജ ചെയ്ത് വേണ്ടതായിട്ടുള്ള ആഹാര ഭക്ഷണ സാധനങ്ങൾ നൽകുക, തൃപ്തിപ്പെടുത്തുക എന്നുള്ളതാണ്. അന്നവസ്ത്രാദി ദക്ഷിണ നൽകി ആ സ്ത്രീയെ തൃപ്തിപ്പെടുത്തുക, ഇതാണ് ചെയ്യേണ്ടതായിട്ടുള്ള പരിഹാരം. ഇത്തരം സ്ത്രീശാപം ഉണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കുകയാണെങ്കിൽ അത് ആവശ്യമെങ്കിൽ ഒരു വിദഗ്ധനായിട്ടുള്ള ദൈവജ്ഞനെ കണ്ട് അതിൻ്റെ ദോഷപരിഹാരത്തെ കണ്ടെത്താവുന്നതാണ്. അല്ലാത്ത പക്ഷം ആദ്യം പശ്ചാത്താപം ഉണ്ടാകുക, തെറ്റാവർത്തിക്കില്ല എന്ന് മനസ്സിൽ കുറിക്കുക, അതിനുശേഷം ജ്യോതിഷവിധി പ്രകാരമുള്ള പരിഹാരങ്ങളെ ചെയ്യുക. അതിലൊന്നാമതായിട്ട് സ്ത്രീ പ്രതിമയോ സ്വർണ്ണത്താലിയോ അല്ലെങ്കിൽ വെള്ളിത്താലിയോ നിർമ്മിച്ച് അതിൽ ആ ശാപദോഷത്തെ ആവാഹിച്ച് ക്ഷേത്ര സമർപ്പണം നടത്തുക. അതിനുശേഷം ഒരു നിർധനയായ യുക്തയായ, അതായത് സ്വാത്വികയായിട്ടുള്ള ഒരു സ്ത്രീയെ കണ്ടെത്തി ആ സ്ത്രീക്ക് അന്നവസ്ത്രാദി ദക്ഷിണ നൽകി തൃപ്തിപ്പെടുത്തുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. നാരീപൂജ ചെയ്ത് സന്തോഷിപ്പിക്കുക കൂടി ചെയ്താൽ പൂർണ്ണ ദോഷങ്ങളെയും നമുക്ക് ഇല്ലാതാക്കാനായിട്ട് സാധിക്കും. നമ്മളുടെ മനസ്സിലെ അഹങ്കാരത്തെ ഇല്ലാതാക്കുക എന്നുള്ളതാണ് ആ നാരീപൂജയിലൂടെ നാം ഉദ്ദേശിക്കുന്നത്. എത്ര നാര്യസ്തു പൂജ്യന്തി തത്ര രമന്തേ ദേവതാഹ എന്നാണ് നമ്മളുടെ മനുസ്മൃതിയിൽ പറഞ്ഞിട്ടുള്ളത്. നാരീപൂജ ചെയ്യുമ്പോൾ ആ ദോഷത്തെ ഇല്ലാതാകുന്നതാണ്. ഇത്തരത്തിൽ ശാപങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാമത്തെ ശാപമായിട്ടാണ് നാരീശാപത്തെ അഥവാ സ്ത്രീശാപത്തെ കണക്കാക്കുന്നത്. ആ സ്ത്രീശാപം ഉണ്ടായാൽ ചെയ്യേണ്ടതായിട്ടുള്ള ദോഷപരിഹാരത്തെയും നമുക്ക് ദോഷങ്ങൾ എന്തെല്ലാം അനുഭവിക്കുമെന്നുള്ള വിഷയമാണ് നാം പ്രതിപാദിച്ചത്. അടുത്ത ദിവസങ്ങളിൽ മറ്റ് വിവിധ തരത്തിലുള്ള ശാപങ്ങളെ പറ്റി പ്രതിപാദിക്കുന്നതാണ്. മുൻപ് ചെയ്ത രണ്ട് വീഡിയോ കണ്ടിട്ടില്ലാത്തവർ കാണുക. വരും വീഡിയോകളും എല്ലാവരും കാണുവാൻ അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അടുത്ത ദിവസം നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരെ നമസ്കാരം.